നീലുണ്ട്
കണ്ടോ, ഓനൊക്കെ വന്നു ഞാൻ പറഞ്ഞു.
ഇതുണ്ട്, അതുപോലെ തന്നെ വരുന്നത് കുറേ എല്ലാവരും ഇരിക്കും, എല്ലാവരും ഇരിക്കും. എന്താ അവരെല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് ഖത്തറിലെ ജവാൻ ഐലൻഡിലാണ്. സോ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം.
കൂടെ ആരുള്ളത്?
കൂടെ നമ്മുടെ ഐഷുണ്ട് ഗായ്സ്, my നെയ്ബറാണ് ഗായ്സ്.
ഐശക്കുട്ടി ഉണ്ടല്ലേ
സോ
നമ്മളെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഐലൻഡിലെ വിശേഷങ്ങൾ കാണാനായിട്ട് ഇറങ്ങിക്കേട്ടാ.
പിന്നെ ആ ആ ഇവിടെ ഞാനുണ്ട്.
എന്താണ് അവിടെ തുടക്കം തന്നെ ഞങ്ങളവിടുന്ന് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പുറമേയാണിത് ഫുൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിലത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ കാണിക്കാം. ഇവിടെ മെയിനായിട്ട് ബിൽഡിങ്ങുകൾ കാണാൻ തന്നെ രസട്ടാ. ലൈറ്റിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റാണ് കണ്ടോ. ഓരോ ബിൽഡിങ്ങിൻ്റെ ഓരോ ലെയറിലും ഓരോ ലൈറ്റ് തന്നെയാണ്. നല്ല രസമായിട്ട് തന്നെ ഇവിടെ കാണുന്നത്. എന്തുണ്ടോ ഇവിടെ ഹാരിസൊക്കെ ഫോട്ടോഷൂട്ടിലാണ്. ഇതാണ്ടാ ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ. മമ്മൂട്ടി നിൽക്കണ പോലെ നിൽക്കണത്. ആ ഇത് മുമ്പാറൊക്കെ കഴിഞ്ഞിട്ടാ. എന്താണ് അവരൊക്കെ ഫോട്ടോഷൂട്ടിലാണ്. അപ്പോൾ നമുക്കിങ്ങനെ നടങ്ങാം, നടന്നിട്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ചെടികളൊക്കെ ഉണ്ടാ, നല്ല ഭംഗിയുള്ള ചെടികൾ. അതുപോലെ തന്നെ എല്ലാ അതിൻ്റെ ഇടയിലും ചെടികളുടെ ഇടയിലൊക്കെ ചെറിയ പൂക്കൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്നൊക്കെ പാട്ട് കേൾക്കുന്നുണ്ട്, അതാണ് ഞാൻ നോക്കണത്. എവിടെയാണ് നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലം നിങ്ങൾ കണ്ടറിയണം. പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഒന്ന് കാണാൻ. ഈ ക്യാമറയിൽ കൂടെ കാണുമ്പോൾ എങ്ങനെ രസമുണ്ട് എന്നുള്ള അറിയില്ല. ഇവിടുന്ന് പാട്ട് കേൾക്കുന്നുണ്ട്, ഇവിടെയൊക്കെ പരിപാടി നടക്കുന്നുണ്ട് ഉണ്ടോ. നല്ല രസകരമായ സീനുകളാണ്. ഇനി എന്തെങ്കിലും വെറൈറ്റിയൊക്കെ കാണുമ്പോൾ അതും കൂടി ഉൾപ്പെടുത്താം. അപ്പോൾ ഇതിപ്പോൾ ഇത്രയുള്ള ഈ നോട്ടത്തിൽ ഇത്രയും വീഡിയോസോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിക്കാനുള്ളൂ. ഇനി എന്തായാലും കൂടുതൽ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിക്കട്ടോ. ഓക്കെ, നിങ്ങൾ കയറി കയറി പാലത്തിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടാ നല്ല രസമായിട്ടാണ് ഈ ഭാഗങ്ങളൊക്കെ കാണിക്കാൻ പറ്റുന്നത്. ഒരു കടലാണ്.
ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഉണ്ട് സൈഡിൽ. അങ്ങനെ പല കളറിലായിട്ട് കത്തുമ്പോൾ വെള്ളത്തിനൊരു വ്യത്യാസം കാണിക്കുന്നുണ്ട്. അതുപോലെ ആ സൈഡിലും ഉണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡും ഉണ്ട്. ആരിസ് പെരുന്നാളായിട്ട് ഇറങ്ങിയ ഏ പെരുന്നാളായിട്ട് ഇറങ്ങിയതാ.
ഈദ് മുബാറക്. ആ വെറുതെ ഒന്ന് കറങ്ങാൻ പെരുന്നാളെ പെരുന്നാളെ ലീവ് ഇന്ന് മുതലാണ്.
ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് പറയും, ഇവിടെ എന്തൊക്കെയുള്ളത് കന്ന് വന്ന്.
ഇവിടെ എന്തൊക്കെയാ ഉള്ളത്? ഇടാ കൊറേ ബിൽഡിങ്ങും കാര്യങ്ങളും അതന്നെ, വേറെ കാര്യം ഫങ്ഷനും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ.
പിന്നെന്താ ഫങ്ഷനൊന്നുമില്ല, വെറുതെ വന്ന് കാണാനല്ലേ, ഒരു നേരം പോക്ക്, ലീവുള്ളതുകൊണ്ട് വന്ന് കാണുക, അത്രേ ഉള്ളൂ.
ഷമീർ എഴുതിയ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ ഭാഗത്താണ് ഉള്ളത്.
ആ അവിടേക്ക് നമുക്ക് പോകേണ്ടത്, നമ്മളിതുവരെ പോവാത്ത സ്ഥലമാണ്. ഞങ്ങളിന്ന് അങ്ങോട്ടും അങ്ങോട്ടും പോയിട്ട് അതുകൂടും കാണിക്കാം നിങ്ങളെ.
ജവാന്റെ ഗേറ്റ് ഇതാ.
ജവാൻ്റെ ഗേറ്റ് കിട്ടിയിട്ടുണ്ട്. ജവാൻ ഐലൻഡാണ് ഇപ്പോൾ ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ എൻട്രൻസ് ഇവിടെ കാണാനുണ്ട്.
ഏ
ഈദ് മുബാറക്. ഈദും ജവാൻ ഇതാണ്ടാ അവരെ ഗേറ്റ് ഇതാ കാണിക്കണ്. ഒരു അടിപൊളി ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ കടലിൻ്റെ അപ്പുറത്ത് ആ സൈഡും ഇതൊക്കെ കാണാനുണ്ട്. ഞങ്ങളങ്ങോട്ട് കയറുന്നില്ല, ഞങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എടാ ഷമീറാ നിൽക്കണ്.
എന്തോ യാ മഹാനെ
ഷമീറും ഷമീറും ടീമൊക്കെ അതാ. നിങ്ങൾ തിരിച്ചു പോവാണോ?
ഏ വീടെടുക്കാം, അങ്ങോട്ട് എടുക്കും, ഇത് കൊടുക്കാൻ
ഏ ഇതാ ജവാൻ്റെ ഗേറ്റ് ഇതട്ടാ. ഇനി തുറന്ന് കാണിക്കാം. ജവാൻ്റെ ഗേറ്റ് കടന്നിട്ടാ. അപ്പം നമ്മളെ ഫാമിലിയൊക്കെ അവിടെ ഉണ്ട്. ഷമീറും ഫാമിലിയും തിരിച്ചു പോവാണ്. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ജവാൻ്റെ ഗേറ്റ് കടന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ഇനി ഇവിടുത്തെ എന്തൊക്കെ ഏതൊക്കെ എന്നുള്ളത് കണ്ടറിയണം.
നിങ്ങൾ മെട്രോയിലാണ് വരുന്നത് വെച്ചെങ്കിലേ Legtaifiya ഇറങ്ങിയിട്ട് അവിടുന്ന് നൂറ്റി അമ്പത്തിരണ്ടാമത്തെ ബസ്സുണ്ട്, നൂറ്റി അമ്പത്തിരണ്ട് നമ്പറിലെ ബസ്സുണ്ട്. ആ നമ്പ നമ്പറിലെ ബസ്സിൽ കയറിയിട്ട് സ്ഥലം പറഞ്ഞാൽ മതി. അപ്പോൾ അവിടെ ലൊക്കേഷനിൽ അവർ ഇറക്കി തരും കേട്ടോ. Legtaifiya ഇറങ്ങിയാൽ മതി. അതിൻ്റെ ബസ് നമ്പർ ഞാൻ അയച്ചു തരാം. അതിൽ.
അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരിസ് നമ്മൾ എങ്ങോട്ടാ പോണ്? ഓരോ ലൈറ്റിൻ്റെ ചേഞ്ചിങ് കണ്ടാ.
നല്ല അടിപൊളി കുഷിയനൊക്കെ കേട്ടാ. ചെയർ ചെയറൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട് Jumi അവിടെ ഇരിക്കാൻ?
മരത്തിന്റെ പോലെ
നല്ല സെറ്റാ. ആ
ഫോട്ടോ എടുക്കാനല്ലേ.
അപ്പം ഞങ്ങൾ ആ പറഞ്ഞ ആ ലോകത്തിലേക്ക് ഇറങ്ങിയിരിക്കണം കേട്ടാ. ക്രിസ്റ്റൽ ലൈറ്റാണ്, ഒരു രക്ഷയില്ലാത്തത്, ഗംഭീര ലൈറ്റാണ്, കളർ ലൈറ്റുകളാണ്. നമ്മൾ ആദ്യമായിട്ടാ നമ്മൾ വരുന്നത്.
എടുക്കാ.
കുറേ
എന്തെല്ലാം വിശേഷം?
എല്ലാവരും ഇരിക്കും, എല്ലാവരും ഇരിക്കും. എന്താ ഇവരെല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടാ. ഇവരൊക്കെയാണ് നമ്മുടെ കൂട്ടത്തിൽ നിന്നുള്ള ഗസ്റ്റുകൾ. ഇനി എന്താ മാറിയിരിക്കണ്? അവൾ മാറിയിരിക്കുകയാണ്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ തുടർന്ന് കാണിക്കാം. വെറൈറ്റി ഐറ്റംസ് ഇതൊക്കെ കേട്ടാ. കണ്ട ഗ്ലാസിൻ്റെ ഉള്ളിൽ ഇങ്ങനെ താഴ്ഭാഗത്ത് വെച്ചിട്ടുണ്ട് കണ്ട, മീനുകളും പൊന്മാനും ഒക്കെ ആയിട്ടുണ്ടാ. ഇത് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെയാണ് സംഭവം. ഇങ്ങനെ അടുത്ത് കാണിച്ചു തരാം. ഇതാണ് സംഭവം കണ്ടാ. വലിയ മീനുകൾ രക്തം കൊണ്ടൊക്കെ ഉണ്ടാക്കിയ പോലെ കാണാനുള്ളത്. മീന് ഗംഭീര സാധനങ്ങളാണ്. അടുത്തതാ ക്രിസ്റ്റലാണ്, മൊത്തം ക്രിസ്റ്റലാണ്. ഇങ്ങനെ വ്യത്യസ്ത മോഡലുകളാട്ടാ. ഓരോ കടലിൻ്റെ അടിയിൽ കാണുന്ന ഓരോന്നൊക്കെ ഇവിടെ അവർ ചെയ്തു വെച്ചിരിക്കുകയാണ്. കണ്ടോ, അതേപോലെ മൊത്തത്തിലുണ്ട് പല വെറൈറ്റി മോഡലുകൾ.
മീനിന്റെ മീനിന്റെ വായിന്ന് വേറെ മീൻ ഇറങ്ങിപ്പോന്നു.
കടൽ കടലിൻ്റെ അടിയിലത്തെ ഓരോ സങ്കല്പങ്ങളാണ് ഇവിടെ.
ഫോണിലല്ല, അതൊന്നും
ഇത്
അവിടെ പുറത്തല്ല സ്ക്രീനിൽ വന്ന്.
സംഭവം എന്താ വെച്ചാൽ ഇതുപോലെ നമ്മൾ നടക്കുന്ന സ്ഥലത്ത് തന്നെ ഇതുപോലെ ചെയ്ത് വെച്ചിരിക്കണുണ്ടോ ഓരോ കട്ടയിലും.
ബിൽഡിങ്, ഗ്ലാസിന്റെ ബിൽഡിങ്. അത് ആ ആ ഗ്ലാസിന്റെ
ആ അത് കാണാം അവിടെ. ആ അത് കാണാം. അപ്പോൾ അങ്ങനെ ഇതുപോലെ ഇതുപോലെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നടക്കുന്നിടത്തൊക്കെ കാണാൻ പറ്റും. കണ്ട പല ടൈപ്പാണ്. അവിടെ കണ്ടതാവില്ല ഇവിടെ കാണുക, ഇവിടെ കണ്ടതാവില്ല അപ്പുറത്ത് കാണുക. എല്ലാം നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ രസമുള്ളൂ. വീഡിയോയിൽ അത്ര എഫക്റ്റ് ഉണ്ടാവുമോ നമുക്കറിയില്ല. കണ്ട നല്ല സെറ്റപ്പ് സാധനങ്ങളാണ്.
രത്നങ്ങൾ കൊണ്ട് പതിച്ച മോഡലാണ് കാണുന്നത്.
ഇത് ജേണൽ ഞാൻ കൊടുക്കാം. ഓൾക്ക് ജേണൽ ചെയ്യാൻ വേണത്ര.
പിന്നെ ഇവിടെ വേറെ ടൈപ്പ്, ഇവിടെ വേറെ ടൈപ്പ്, ഇവിടെ വേറെ ടൈപ്പ്, ഇങ്ങനെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അത് ഇത് ഫുള്ള് വീഡിയോ എടുക്കാൻ എന്നാൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. നിങ്ങൾ ഖത്തറിലെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ വന്നിട്ട് ഇതൊക്കെ നേരിട്ട് വന്ന് കണ്ടോക്ക്, നല്ല സെറ്റപ്പാണ്. ഇതാണ് അതിൻ്റെ രൂപം വരെ ഇവിടെ ചെയ്ത് വെച്ചിരിക്കണത്. ഇതാണ് ക്രിസ്റ്റൽ ബിൽഡിങ്ങുകൾ, അതൊക്കെ ഗ്ലാസിൻ്റെ ഉള്ളിലാക്കി വെച്ചിട്ടുണ്ട്. നല്ല സെറ്റിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബിൽഡിങ്ങിൻ്റെ നാല് ഭാഗം ഞാൻ അടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ യു ഡി സിയുടെ വർക്കുകളതൊക്കെ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ കാണാൻ മാത്രം ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് കാണാനുണ്ട്. അപ്പോൾ ഖത്തറിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ വരിക, വന്നിട്ട് കാണുക. ഇനി ഖത്തറിൽ ഉള്ള ആളുകൾക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എവിടെ നിന്ന് ഈ വീഡിയോ കാണുന്ന വെച്ചെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പോയി കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക അവരോട്. പോയി കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ചെയ്യാം. അതുപോലെ വെള്ളത്തിൻ്റെ പരിപാടികൾ, കളർ ലൈറ്റുകളൊക്കെ വെച്ചിട്ടുള്ള പരിപാടികൾ. പിന്നെ മൊത്തത്തിലാണല്ലേ ഓരോ ടവർ ഓരോ ഓരോ ഇതിൻ്റെ മുകളിലും കളർ ചേഞ്ച് വരുന്നുണ്ടല്ലേ. അതൊക്കെ ഒരു വൈബാണ് കേട്ടോ അവിടെ. വെറൈറ്റി ഐറ്റംസാണ്. കുറേ അധികം ഉണ്ട്, അങ്ങോട്ടൊക്കെ നടക്കാനുണ്ട്, കുറേ കാണാനുണ്ട്. ലൈറ്റ് വെള്ളം ഓണായിട്ടുണ്ട്. ആ കുട്ടിക്ക് കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുന്നുണ്ട്.
അങ്ങനെ ജവാൻ ഐലൻഡിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. അവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ ഭാഗത്തും ഇതുപോലെ ക്രിസ്റ്റൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ പല മോഡലുകളായിട്ട് എന്താ അങ്ങനെ അങ്ങോട്ട് പോകുന്തോറും എല്ലാ ഭാഗത്തും വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഉള്ളത് ഇങ്ങനത്തെ കുറെ ഐറ്റംസ് ആണ്.
എവിടെ? ഉം? ഉം? നീലുണ്ട് ഉണ്ട് അല്ലേ?
കണ്ടോ, ഓനൊക്കെ വന്നു ഞാൻ പറഞ്ഞു.
ഇതുണ്ട് അതുപോലത്തെ
ഇങ്ങോട്ട് വന്ന
പോലീസുകാരനായിട്ട് അങ്ങനെ ചായ വാങ്ങിക്കണേ.
അതിന് അതിൽ ആൾക്കാർ ഇറങ്ങാൻ പറ്റുമോ? കുട്ടികൾ കളിക്കണതൊക്കെ. നമ്മുടെ വെറൈറ്റി വർക്കുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോ സ്ഥലത്തും വ്യത്യസ്ത മോഡൽ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് നമുക്ക് മൂൺ ബിൽഡിങ്ങിൻ്റെ തട്ടം കാണാനില്ലേ, അവിടെ കാണാനുണ്ട്. പിന്നെ അങ്ങോട്ടും പോകാൻ കേട്ടോ. നല്ലൊരു വൈബാണ് ഇവിടെ. എന്തായാലും ഖത്തറിലാണ് നിങ്ങൾ വെച്ചെങ്കിൽ ഒരാഴ്ചയൊക്കെ ഒന്ന് വന്ന് കണ്ടോളൂ. ഫാമിലി ആയിട്ടാണെങ്കിലും തനിച്ചാണെങ്കിലും വരാം, കുഴപ്പമൊന്നുമില്ല. ക്രിസ്റ്റൽ ഓരോ ഓരോന്നിനും ഓരോ നമ്പറുണ്ട്. ക്രിസ്റ്റൽ ടെന്ന്, ഞങ്ങൾ ക്രിസ്റ്റൽ ടെന്നിൻ്റെ ആ ഭാഗത്തുള്ളത്. ക്രിസ്റ്റൽ നയൻ ബിൽഡിംഗ് അതാ. ഒരു മിനിറ്റ്. ഒരു മരുഭൂമിയിൽ കുറേ ഒട്ടകങ്ങൾ വരി വരിക്ക് വരുന്നു, കുറച്ച് ഈത്തപ്പനം അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ഒട്ടകങ്ങൾ പോകുന്നു. അങ്ങനത്തെ ഒരു ഫീലാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഓരോന്നിനും ഓരോ ഇതുണ്ടാവും. നിങ്ങൾ ഓരോന്ന് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും.
ഇവിടെ ഒരു മരുഭൂമിയിൽ കൂടെ ഒട്ടകങ്ങൾ നടന്നു പോകുന്ന ഒരു സീന് ഇവിടെ ഫീൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കിണറും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇവിടുത്തെ പരിപാടി. വ്യത്യസ്ത മോഡലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇവിടെയൊക്കെ. ഇവിടെ ഒരു ഈത്തപ്പഴം ഈത്തപ്പന മരം കിടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു മണലിൻ്റെ ഒരു ഫീലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ മജ്ലിസിന് ഒരു മണലിൻ്റെ ഒരു മരുഭൂമിയിലെ ഒരു മജ്ലിസ് ഉണ്ടാക്കിയിട്ട് ചായ കൊടുക്കുന്ന ഒരു സീനാണ്. ഇവിടെ കുറേ ഒട്ടകങ്ങൾ, ഒരു ഒട്ടകം മറിഞ്ഞെടുക്കുന്ന ഒരു സീനാണ്. അങ്ങനെ വ്യത്യസ്ത മോഡലായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്തായാലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല, അത്യാവശ്യം കാണാനുണ്ട്. നിങ്ങളൊഴിവുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിട്ട് ഒന്ന് കണ്ടാൽ ഇവിടെ ഒരു ക്ലോക്ക് ടവർ പോലെ കാണിക്കുന്നുണ്ട്. എന്താ ഇവിടെ ആരിസൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഇതെന്താ ഒട്ടകത്തിന് ആരാ മറിച്ചിട്ട് ഇവിടെ എല്ലാ ഒട്ടകങ്ങളും മറിഞ്ഞെടുക്കുകയാണോ ഓടുകയാണോ എന്താ സംഭവം? ഇങ്ങനെ കുറേ ഒട്ടകം ഇവിടെയൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒട്ടകം ഓട്ടത്തിന് ഓട്ട മത്സരത്തിലാണ് കേട്ടോ. ഇവിടെ വലിയൊരു ഒട്ടകം അങ്ങനെ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വരികയാണെങ്കിൽ ഇഷ്ടംമാതിരി കാണാനുണ്ട്. അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ടൊന്നും കിടക്കുന്നില്ല. അപ്പോൾ ജുമിയൊക്കെ ഇവിടെ റെസ്റ്റിലാണ്. ജുമിയ ഇവിടെ കണ്ടിട്ട് എന്താണ് അഭിപ്രായം? ജുമിയ എങ്ങനെയുണ്ട് ഇവിടുത്തെ അഭിപ്രായങ്ങളൊക്കെ നീ കണ്ടിട്ട് എന്തൊക്കെ കണ്ട്, എന്താണ് അതിൻ്റെ ഇനി ഇവിടെയുള്ള ഫാമിലികളൊക്കെ വന്ന് കാണേണ്ട ഗുണമുള്ളതാണോ?
അടിപൊളി. വന്നാലും മുതലാവണ സ്ഥലം.
വന്ന മുതലാവൂലേ? നിൻ്റെ അഭിപ്രായം എന്താ? ഏ നല്ലതാണോ? ആ, ഓൾക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊക്കെ വന്നിട്ട് നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്ക്. നമുക്ക് ഇഷ്ടംമാതിരി വീഡിയോ ഉണ്ടായിരുന്നു, എടുക്കാനുള്ള എടുത്തു കഴിഞ്ഞാൽ ലെങ്ത്ത് കൂടും. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ കുറക്കുകയാണ്, മാക്സിമം കുറച്ചിട്ടുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ, ഖത്തറിലുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ വേറെ സ്ഥലത്ത് നിന്ന് കാണണമെങ്കിൽ ഇവരൊക്കെ കണ്ടു.
അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാം. ആ, നിങ്ങളുടെ അഭിപ്രായം എന്താ? എങ്ങനെയുണ്ട് നിങ്ങളുടെ ഈ ക്രിസ്റ്റൽ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താ?
അടിപൊളിയാണ്.
ആ, ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ
ഇൻഷാല്ലാ ഫാമിലി ആയിട്ട് കൊണ്ടുവരണം.
ഫാമിലിയായിട്ട് വന്നാൽ നല്ലതാണല്ലേ? അവർക്ക് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവില്ലേ? ഇനി ആരിസ് എന്താ പറഞ്ഞത്? എന്താണ് ആരിസ്?
നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
എല്ലാം ഓക്കെയാണ്.
ഫാമിലി ആയിട്ടാണ് ആരിസും വന്നിരിക്കുന്നത്. നമ്മൾ മുബിയും ജുമിയും ഒക്കെ ഉണ്ട്, പിന്നെ അവളെ കൂട്ടുകാരിയുണ്ട്. ഞാൻ വീഡിയോ എടുക്കണോണ്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുണ്ടാവില്ല. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം സെറ്റാണ്, വന്നതുകൊണ്ട് നല്ലൊരു വൈബാണ് ഇവിടെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് വിടുകയാണ്.
ഞാനായിരുന്നു ഇങ്ങനത്തെ കാറിലെ ബാഗും കൊണ്ടൊക്കെ
ഇവിടുത്തെ വിശേഷങ്ങളും വീഡിയോസൊക്കെ ഞങ്ങൾ കുറച്ചൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടുന്ന് വിട്ടുപോവാണ്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി മൂന്ന് ഫാമിലി ഉണ്ട് കണ്ടോ. അവിടെ ഗേറ്റാണ് കാണുന്നത്, അവിടെ കയറി വന്ന ഗേറ്റ്. വണ്ടി വന്നാ? ആ, അപ്പോൾ ഞങ്ങളുടെ വണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങളിനി ഒരു ലെക്സസിലാണ് പോണത്, ലാൻഡ് ക്രൂസറാ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പിരിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തോളിയും, ഷെയർ ചെയ്തോളിയും, സബ്സ്ക്രൈബ് ചെയ്തോളിയും, സപ്പോർട്ട് ചെയ്തോളിയും. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.